വചനമൊഴി ഏപ്രിൽ 30. വചനഭാഗം ഫിലിപ്പി 2:19-30, ലൂക്കായുടെ സുവിശേഷം 8:1-8. ഈശോ ദൈവരാജ്യത്തിന്റെ സുവിശേഷം പ്രസംഗിച്ചുകൊണ്ട് പട്ടണങ്ങളിലൂടെയും ഗ്രാമങ്ങളിലൂടെയും ചുറ്റി സഞ്ചരിച്ചിരുന്ന കാര്യമാണ് സുവിശേഷത്തിൽ കാണുന്നത്. ഈശോയെ അനുഗമിച്ചിരുന്നവർ മൂന്ന് വിഭാഗത്തിൽ പെടുന്നവരായിരുന്നു. അവിടുത്തെ ശ്ലീഹന്മാരായിരിക്കാൻ തിരഞ്ഞെടുക്കപ്പെട്ടിരുന്ന 12 പേർ, ഗലീലിയ മുതൽ ഈശോയെ അനുഗമിക്കുകയും അവിടുത്തെ ശുശ്രൂഷിക്കുകയും ചെയ്തിരുന്ന സ്ത്രീകൾ, അവിടുത്തെ ശ്രവിച്ച് കൂടെയുണ്ടായിരുന്ന വലിയ ജനക്കൂട്ടം. സഭയുടെ ഒരു പ്രതിരൂപമാണ് നമുക്കിവിടെ മിശിഹായോടൊപ്പം കാണുവാൻ സാധിക്കുന്നത്. ഈശോ അവരെ പഠിപ്പിച്ചിരുന്നു. വിതക്കാരൻ്റെ ഉപമയാണ് ഇന്ന് സുവിശേഷത്തിൽ നാം കേൾക്കുന്നത്. കർത്താവ് വിതയ്ക്കുന്ന വിത്തിൽ ഒരു ഭാഗം മൂന്ന് സ്ഥലങ്ങളിൽ വീഴുന്നത് ഫലരഹിതമായി മാറുകയാണ് ചെയ്തത്. നല്ല നിലത്ത് വീണെങ്കിൽ മാത്രമേ വചനം ഫലം നൽകുകയുള്ളൂ. പ്രതിസന്ധികളുടെയും എതിർപ്പുകളുടെയും അവിശ്വാസികളുടെയും മധ്യയാണ് ഈശോയും വചനം പ്രസംഗിച്ചത്. നല്ല നിലത്ത് വീണവ ഫലം നൽകുന്നു. അനുദിന ജീവിതത്തിൽ പ്രതിസന്ധികളുടെയും വ്യത്യസ്ത ആശയങ്ങളുടെയും എതിർപ്പുകളുടെയും പേരിൽ ദൈവവചനത്തെ തിരസ്കരിക്കുന്നവരാകാതെ കർത്താവിൻ്റെ വചനം സ്വീകരിച്ച് ജീവിതത്തിലൂടെ ഫലം പുറപ്പെടുവിക്കുന്ന നല്ല നിലങ്ങളായി വർത്തിക്കുവാനാണ് ഈശോ നമ്മോട് ആവശ്യപ്പെടുന്നത്. ഫിലിപ്പിയർക്കെഴുതിയ ലേഖനത്തിലൂടെ പൗലോസ് ശ്ലീഹ നമ്മെ ഓർമ്മിപ്പിക്കുന്നതും സ്വന്തം കാര്യങ്ങളിൽ മാത്രം ശ്രദ്ധ വയ്ക്കാതെ ഈശോയെ പ്രതി സഹോദരങ്ങൾക്കും സഭയ്ക്കും ആത്മാർത്ഥമായി ശുശ്രൂഷ ചെയ്യുന്ന തിമോത്തിയോസിനെ പോലെ വ്യാപരിക്കുവാനാണ്. ദൈവവചനത്തെ തിരസ്കരിക്കുന്നവരാകാതെ ദൈവവചനം സ്വീകരിക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നവരാകാൻ നമുക്ക് പരിശ്രമിക്കാം. അതിനുള്ള കൃപ പ്രാർത്ഥിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റിയാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.